കവിത - മകൾക്കായ്. രചന ആലാപനം ജ്യോതി ശ്രീനിവാസൻ. മകളേ മകളേ ഒരു വാക്ക് ചൊല്ലുന്നിതമ്മയും, നാളെ നീയുമൊരമ്മയാകേണ്ടവൾ, നാളെ നീയുമൊരമ്മയാകേണ്ടവൾ. വീടിൻ വിളക്കായി തെളിയണം മകളെ നീ, വീടിൻ വിളക്കായി തെളിയണം മകളെ നീ. ആരിലും നന്മ വിടർത്തണം നീയെന്നും, വാത്സല്യം നിന്നിൽ നിറയണം മക്കൾക്കായി. സ്നേഹനിലാവും പകരണം നിത്യവും. പതിയെ തൻ ദൈവമായി കാത്തുകൊണ്ടിടണം, പതിയെ തൻ ദൈവമായി കാത്തുകൊണ്ടിടണം. നന്മതൻ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തും നിൻ മക്കൾക്ക് നീയൊരു മാതൃകയാകണം. കാലം നടന്നു കടന്നങ്ങു പോകുമ്പോൾ എന്നോർമ്മപ്പിശകും കൂട്ടിനായി വന്നിടും. അന്നു ഞാനുള്ളിൽ തെളിച്ചൊരു പൊൻതരി വെട്ടത്തിൽ നീ എൻ്റെ കൈപിടിച്ചിടണം. കാലം നടന്നു കടന്നങ്ങു പോകുമ്പോൾ എന്നോർമ്മപ്പിശകും കൂട്ടിനായി വന്നിടും. അന്നും ഞാനുള്ളിൽ തെളിച്ചൊരു പൊൻതരി വെട്ടത്തിൽ നീ എൻ്റെ കൈപിടിച്ചിടണം. അമ്മ നിനക്കായി കരുതി വെച്ചിട്ടുണ്ട്, അമ്മ നിനക്കായി കരുതി വെച്ചിട്ടുണ്ട് മച്ചിൻ്റെ മോളിലെ പെട്ടിയിലാധാരം. അതിലുണ്ട് അച്ഛൻ്റെ വിയർപ്പിൻ കഥകളും, അതിലുണ്ട് അച്ഛൻ്റെ വിയർപ്പിൻ കഥകളും, അമ്മതൻ ഹൃദയത്തിൻ വേവുകളും. ഉറ്റവർക്കായി പകുത്തു നൽകിയിടണം, ഉറ്റവർക്കായി പകുത്തു നൽകിയിടണം, ആരിലും സങ്കടമേകിടാതെ. ഇന്നെൻ്റെ കണ്ണിലെ സൂര്യൻ മറയുമ്പോൾ, ഇന്നെൻ്റെ കണ്ണിലെ സൂര്യൻ മറയുമ്പോൾ ആത്മാവിൻ നിത്യശാന്തിക്കായി നൽകണം. ഒന്നിച്ചു നിന്നുള്ള പുഞ്ചിരി കാണണം, ഒന്നിച്ചു നിന്നുള്ള പുഞ്ചിരി കാണണം. അകലത്തിൽ നിന്നതു കണ്ടു മടങ്ങണം. നിങ്ങൾ ഒന്നിച്ചു നിന്നുള്ള പുഞ്ചിരി കാണണം അമ്മയ്ക്കായി. അകലത്തിൽ നിന്നത് കണ്ടു മടങ്ങണം. അകലത്തിൽ നിന്നതു കണ്ടു മടങ്ങണം.